അത് ശരിയപ്പാ.
അതാ വരുന്ന ആ കൊടിമരം മക്കളും.
പിന്നെ നോക്കൂ.
അല്ലടാ, ഈ കെട്ടുമ്പോഴേക്ക് ഇവള് എന്ത് ഉയരാവുന്ന ഞാൻ പാലോചിക്കണം.
നീ ഇങ്ങോട്ട് വന്നേ.
അടുത്തില്ല.
എടി നിക്ക് നിക്ക് നിക്ക്, അതിനകത്ത് നിന്റെ പേരുണ്ടാവോ?
ശോ.
അയ്യോ. ഏ
എന്തടി?
സവാള രണ്ട് കിലോ, തക്കാളി ഒരു കിലോ, വെളുത്തുള്ളി അര കിലോ.
ഓ
സംഭവമായിട്ടുണ്ട്.
അല്ലടാ, ഇതേതാ കത്ത്?
ആ കത്തല്ലടോ, കടയ്ക്ക് ലിസ്റ്റാ. എന്നാ പിടി.
ആ പോവാന്നാല്. ഏ
ചെറുതായിട്ടൊന്ന് പാളി.
എന്താണ്?
കത്തിന് പകരം കടയ്ക്ക് ലിസ്റ്റാ അവിടെ ഇട്ടത്.
അപ്പൊ ഇതേതാ?
ഇതാ കത്ത്.
ഷേ, ഇനിയിപ്പോ പീഡിയക്കാരൻ നമ്മളെന്താ കൊടുക്കുക?
അന്റെ കൂട്ടുകാരല്ലേ ഓള്?
ഉം.
ഏ, ഓളെന്റെ ക്ലാസ്സിൽ പുസ്തകം മറന്നു വെച്ചു.
ഉം.
അത് കൊടുക്കാൻ പോണം, അത്രേ ഉള്ളൂ.
പക്ഷെ അവള് ബുക്ക് മറന്നു വെച്ചിട്ടില്ലല്ലോ.
ഏ എടി മണ്ടൂസേ, നിന്റെ കയ്യിൽ ബുക്ക് ഇരിക്കുന്നില്ലേ, അതാണ് അവള് മറന്നു വെച്ച പുസ്തകം.
ഉം. ഉം.
നമ്മളത് പോയിട്ട് കൊടുക്കണു.
ഉം. വല്ലാത്തൊരു സാധനാട്ടാ അവളുടെ ഉമ്മ, രണ്ടാനുമ്മ.
അതിനാൽ അവരല്ലല്ലോ പ്രേമിക്കണേ, അത് കുഴപ്പമില്ല. കൊറേ ദൂരല്ലേ, എവിടെ ഇത്?
വീടിതാ.
ഇതോ?
ആ.
വീടൊന്നും കുഴപ്പമില്ല ഏട്ടാ. ആരുണ്ട് കേട്ടോ അവിടെ?
ഏയ് ഇക്ക ഇവിടെന്നാ മതി.
ഇവിടെ ഇങ്ങ് വന്നേ, ഒരു പ്രശ്നമില്ല, വാ.
ആ, ഇത് വലിയ പ്രശ്നാവും. ഉം. എന്നാ
ഉം. ആരാ?
ഞാൻ ഞാൻ നസീയുടെ കൂട്ടുകാരിയാ. ഓളീ ബുക്കേ സ്കൂളിൽ വെച്ച് മറന്നു, അപ്പൊ അത് തരാൻ.
ഉം. താ.
അല്ല, കൂട്ടുകാരാകുമ്പോ ഒരു നേരിട്ട് കൊടുക്കല്ലേ അതിൻ്റെ ഒരു ശരി.
ഉം. ഈ ആരാ?
ഞാൻ ആ കുട്ടികളെ നേരത്തെ ഒറ്റയ്ക്ക് വിടണ്ടെന്ന് വിചാരിച്ചു.
എ- എന്റെ എന്റെ ഇക്കേ.
ഓക്കായി ഞാൻ കൊടുത്തോളാം. ബുക്കിന്റെ എഴുത്താ.
ഉം. ഉം. വാ വാ, പോവാ, വാ വാ.
എങ്ങോട്ട്? അവള് വരട്ടെ, എന്റെ കുട്ടികളെ വിളിക്ക്, വിളിക്കടി.
ഉം.
നസീമ,
എന്തുമ്മാ?
അന്റെ ബുക്കുന്നാ.
ബുക്കാ?
ആ, സ്കൂളിലെ പുസ്തകം വെച്ച് മറക്കാൻ എന്നോട് ആരാടി പറഞ്ഞത്? ഈനാണോടി ഈ സ്കൂളിൽ പോകുന്നത്? ഈ കുട്ടി അത് കൊണ്ടുവന്നിട്ടില്ല, അല്ലെങ്കിൽ അത് കളഞ്ഞു പോയിരുന്നില്ലേ?
പോവാ, ഞാൻ അപ്പളേ പറഞ്ഞതല്ലേ.
അതോ
അന്റെ ഒരു മറവി.
ആ തള്ളക്ക് ഭ്രാന്തടി.
ഡാ പോവല്ലേ.
ഓർഡർ സുനൈന,
സമാധാനായില്ലേ?
എന്ത് തള്ളയത്? ഛേ, ഓൾക്ക് നമ്മളോട് ദേഷ്യം തോന്നിക്കാണോ?
അത് ഉറപ്പല്ലേ, ഒരാവശ്യമില്ലാണ്ടല്ലേ അവൾക്ക് തല്ലു വാങ്ങി കൊടുത്തേ.
ഛേ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഓൾക്കിനോട് ഇഷ്ടാണോന്ന് അറിയാ എന്താ ഒരു വഴി?
പോയി ചോദിച്ചൂടെ?
അ- അല്ല, നീ ചോദിക്കോ?
ഉം. എൻ്റെ ഇക്കാ, ഈ പ്രേമം പറയാനേ വളഞ്ഞ വഴിയൊന്നും പ്രയോഗിക്കണ്ട. നേരെ പോയി ഓളുടെ കണ്ണിൽ നോക്കിയിട്ടേ മുട്ടുവിറയ്ക്കാണ്ട് പറഞ്ഞാ മതി. അവരെയാ ഞങ്ങൾ ആൺകുട്ടികളായിട്ട് കണക്കാക്കുക. ഉം?
ഇക്കെന്നെ ഇഷ്ടാണ്, ആനക്കെന്നെ ഇഷ്ടാണോ?
ഇക്കെന്നെ ഇഷ്ടാണ്, ആനക്കെന്നെ ഇഷ്ടാണോ?
ഇക്ക് വേറെ പണിയില്ല, അനക്ക് ടീച്ചർ ജോലിയിലേ. ഇക്ക് വേറെ പണിയില്ല, അനക്ക് ടീച്ചർ ജോലിയിലെ. നമ്മളൊന്നാ ജീവിക്കാൻ അന്റെ ശമ്പളം തികയൂലേ?
നമ്മളൊന്നായി ജീവിക്കാൻ അന്റെ ശമ്പളം തികയൂലേ?
അന്റെ വാപ്പ പോലീസാ, എന്റെ കാര്യം പാളീസാ. ഈയ കൂടെ പോന്നാലേ വാപ്പ ചമ്മി ചാവൂലേ?
നെസി, മണ്ടത്തരായി പോയിന്ന് അറിയാം, പക്ഷേ
ഓള് ക്ഷമിച്ചിട്ടുണ്ട്. അത് പറയാൻ വേണ്ടി ഈ വഴി വന്നേ. നന്ദി വേണം, നന്ദി.
അതെ, തല്ലൊന്നും എനിക്ക് പുത്തരിയല്ല, ഇതൊരു കാരണം മാത്രം.
നമുക്ക് അവർക്കിട്ട് രണ്ട് പൊട്ടിച്ചാലോ? ഇരുട്ടടി.
എന്റെ ബാപ്പാക്ക് സങ്കടാവും.
അപ്പൊ നിന്നെ തല്ലിയാ നിനക്ക് സങ്കടമില്ലേ?
ഞാൻ പോവാട്ടോ, ഇനി നേരം വൈകി അത് മതി.
പിന്നെ ഇനി ഞാനായിട്ട് വിഷമിപ്പിക്കില്ല കേട്ടോ.
ജീവന്റെ ജീവനായി നീ അണഞ്ഞു, വാനവും ഭൂമിയും പൂവണിഞ്ഞു. ഏതോ കിനാവിലായി ഞാനലിഞ്ഞു, മാരിവിൽ ചേലൊത്ത് നീ വിരിഞ്ഞു. സൂഫി സംഗീതത്തിൻ പോരിശ പാടുമ്പോൾ സ്വർഗീയ ഹൂറിയായി നിന്നെ കണ്ടോട്ടെ, കാലങ്ങൾ ഞാൻ മറന്നോട്ടെ.
ഞാനൊന്നു കണ്ടോട്ടെ ഞാനൊന്നു കണ്ടോട്ടെ ഗസലിൻ്റെ ഈണം ചേർന്നുള്ള താരകമേ.
ജനല് വഴി കവിതകൾ പറന്നൊഴുകി, കരിവളകൾ കിലുകിലെ ചിരി തുടങ്ങി. കാറ്റിൽ വരും സുവർഗത്തിൻ ഇതളുകൾ അകതാരിൽ മുഹബത്തിൻ അസമുല്ല. ജന്മസാഫല്യമേകല്ല.
ഈ ധന്യവേളയിൽ ഹാരമായി ചാർത്തു ഇഷ്കിൻ്റെ റാഹത്ത് പ്രിയ ബാദുഷാ നീ, ഇഷ്കിൻ്റെ റാഹത്ത് പ്രിയ ബാദുഷാ നീ.
കാതോർക്കുമോ എന്നിലെ മൗനഗീതം, നീ നൽകുമോ ഖൽബിലെ പട്ടുറൂമാ. ചാരത്തു ഞാൻ വന്നിതാ കൺമണി നിൻ സ്നേഹത്തിനായി ഏറെയായി കാത്തു നിൽ. ജനല് വഴി കവിതകൾ പറന്നൊഴുകി, കരിവളകൾ കിലുകിലെ ചിരി തുടങ്ങി. കാറ്റിൽ വരും സുവർഗത്തിൻ ഇതളുകൾ അകതാരിൽ മുഹബത്തിൻ അസമുല്ല തണലൊരുക്കി. ജനലു വഴി കവിതകൾ പറന്നൊഴുകി, കരിവളകൾ കിലുകിലെ ചിരി തുടങ്ങി.
ജന്മസായുജ്യമേകല്ല.
കാറ്റിൽ വരും സുവർഗത്തിൻ ഇതളുകൾ അകതാരിൽ മുഹബത്തിൻ അസമുല്ല തണലൊരുക്കി. ജനലു വഴി കവിതകൾ പറന്നൊഴുകി, കരിവളകൾ കിലുകിലെ ചിരി തുടങ്ങി. കാറ്റിൽ വരും സുവർഗത്തിൻ ഇതളുകൾ അകതാരിൽ മുഹബത്തിൻ അസമുല്ല തണലൊരുക്കി.
أعطيني أبي أتكلم معاه.
ഇയാൾക്കെന്താ പ്രാന്തായ?
هلا والله، شلونك أبو وليد، كيف حالك؟ أنت تمام؟
السلام عليكم.
وعليكم السلام ورحمة الله. ليش هذا فاروق راح برا؟ ما يصير، شنو هذا؟ أوكي أبو وليد، إن شاء الله أنا راح أتصل لك إن شاء الله.
ആ. ഈ അറബി ചെവിയിൽ വെച്ച സാധനം കണ്ടാ, അതാണ് മൊബൈൽ ഫോൺ.
क्या
എൻ്റെ നാട്ടിലൊക്കെ രണ്ടു കൊല്ലം കഴിഞ്ഞാൽ വരും. എൻ്റെ നാട്ടിലൊക്കെ തന്നെ രണ്ടായിരം കഴിയും.
क्या बोलते तुम?
तुमको मैं कितना बार बोला बाहर नहीं जाने का, कभी बाहर नहीं जाने का। बलूची अमीर जब खाना लाएगा तभी तुमको बाहर जाने का। तुमको कासत भेजने का।
हमें आलम देखे नहीं।
अरे इन देखने के लिए नहीं आया तुम इधर, काम करने के लिए आया। साला।
പടച്ചോനെ, എന്നെന്തിനാണോ വിളിക്കുന്നത്?
ليش هذا مني؟ ودي هناك، ودي هناك.
വത്തേ.
Remove these pieces.
ആ ഒന്നല്ല.
കാക്കിലോ പഞ്ചാര എടുത്തു. നൂറ് പേര് പറഞ്ഞേ.
പിന്നെയും കേടായല്ലോ.
പണിയായാലോടാ.
ചങ്ങല തെറ്റില്ലേ? ഇതെന്താ ശരിയാവാത്ത?
നെസി, ഇക്ക് വിസ വന്നു, ഇക്ക് വിസ വന്നു.
ഞാൻ പോവാ.
ഇയല്ല പോണ്ട്, ഇവനല്ല പോണ്, ഇവനല്ല വിസ വന്നത്.
ഞാൻ പറഞ്ഞ കേട്ടില്ലായിരിക്കും.
ഇല്ലടാ, വിഷമുണ്ട് നോക്ക്.
ഡാ ഡാ ഇവിടെ വരുമ്പോ തന്നെ ഇടക്കിടക്ക് ചങ്ങലട്ടുണ്ടല്ലോ, സൈക്കിളൊന്ന് മാറ്റിക്കുറ.
നിങ്ങളാദ്യം നിങ്ങളെ നട്ട് ലൂസായത് ശരിയാക്കിന്ന്.
ആരാ ലൂസാക്കണ?
നിങ്ങളെ തന്നെ.
പോട പോട, പണി വെക്കണ ചെക്കന്മാരെ.
ചക്ക ഒന്നവിടെ.
ഇനിയിപ്പോ എന്ത് മാറണോ?
നീ എന്തിനാടാ ഇങ്ങനെ നെസിയുടെ പുറകെ നടക്കണേ?
അവനെ ഇക്കോളെ ശരിക്കും ഇഷ്ടായിട്ടാ.
അല്ല, ഇതൊക്കെ നാട്ടുപാട്ടായോ?
ഡാ, നിനക്ക് വിസ വന്നു എന്ന് പറഞ്ഞത് സത്യമാണോ?
തിരുവാണിക്കാവിലമ്മ ഇതും പാട്ടായോ? ഏ,
അതാരാ പറഞ്ഞേ?
അതാ അവള് തന്നെ. വന്നപ്പോ മുതൽ ഇതും പറഞ്ഞോണ്ടിരുന്ന മോങ്ങണതാ അവള്. അതേ, ഞാനും അവളും പ്രായത്തിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ എന്നോട് അവൾ എല്ലാ കാര്യങ്ങളും പറയും. നീ അവളെ ചതിക്കൂടാ.
ഇതൊന്ന് പിടിച്ചേ.
ഇവനെന്ത് കാട്ടണ?
എൻ്റെ ജീവൻ നിറച്ച ബലൂണാണിത്. തിരിച്ചു വരുന്നവരെ കാത്തിരിക്കാൻ പറ്റുമെങ്കിൽ നിന്നെ ഞാൻ കെട്ടിക്കോളാം.
ജനൽ വഴി കവിതകൾ പറന്നൊഴുകി, കരിവളകൾ കിലുകിലെ ചിരി തുടങ്ങി.
अरे जल्दी आना,
जल्दी जल्दी ले लो।
पूरा दिन उधर उधर घूमते रहते। ए जल्दी कर।
ആ
आ, भाई साहब ले लो, आ, ले लो। हाँ ठीक है ना?
ठीक है जी।
ए, साइन दे दो।
हाँ
ये नंबर है ना? ठीक है ना?
नंबर है ना? ठीक है जी।
ओके शुक्रिया।
ओके जी शुक्रिया।
അമീർ ഭായ്, അമീർ ഭായ്,
मसूद
അവന്റെ വീട്ടിൽ പോയതാ.
जाओ उधर, जाओ, जाओ।
ഇല്ല.
बैठो ना, बैठो, बैठो।
വണ്ടിയെടുത്തോ, വണ്ടിയെടുത്തോ.
सिर नीचे करो।
अरे क्या आज उधर बहुत मुश्किल है।
भाई अभी अभी क्या करेगा हमारी जिंदगी
उधर भी हॉस्पिटल यार
कुछ नहीं कर सकते, ऐसा ही है। जल्दी वापस जाओ।
കരീംക്കാ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇരിക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ സമീർ, തോട്ടത്തിലുള്ള ആള്.
തോട്ടത്തുനിന്ന് പുറത്തു പോവാ അവര് സമ്മതിക്കോ? നാളെ ദിവസം ബംഗാളി പുറത്തിയടിച്ചേ ആ ഗുലാമ് തല്ലി കൊല്ലാറാക്കിന്ന് കേട്ടല്ലോ.
ശരിയാണ്, പക്ഷെ അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ പോരുക.
അവിടെ ഇനി ആരെങ്കിലും ഒറ്റിക്കൊടുക്കോ?
പേടിയുണ്ട്, പക്ഷെ എന്താ ചെയ്യാ, നമ്മൾ എത്ര കാലച്ചിട്ടായി അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുക. അപ്പൊ ഇങ്ങനെ ഇടയ്ക്ക് പുറത്തേക്ക് പോരാ.
ആ ഒരു ദിവസം അങ്ങോട്ട് ഇറങ്ങ്.
ഓ
മോമക്ക് അസലായിട്ട് പാടും.
പാട്ടോ?
വീട്ടുകാരെ കാണാതിരിക്കണം നമുക്ക്, ഇതൊക്കെ അല്ലേ ഒരു സന്തോഷം.
ആ
എല്ലാരും കൂടി കൂടുമ്പോ ഒരു രസം.
എന്തായാലും പരിചയപ്പെടാൻ സാ- സാധിച്ചതിൽ സന്തോഷം. എല്ലാവരായിട്ടൊന്ന് സംസാരിക്കാനായല്ലോ, മലയാളികളാണല്ലോ.
ഐ നിനക്ക് സംസാരിക്കാൻ ഒരു മലയാളി തോട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ.
അതാരാ?
ഗുലാമ്.
ഗുലാമോ?
ആ.
അയാള് മലയാളിയാ?
പിന്നല്ലാണ്ട് ഇവിടെ വന്നിട്ടൊരു പാകിസ്ഥാനിയെ കിട്ടി. അറബിയുടെ ഗമേല് നടക്കല്ലേ.
هذا بعدين كله تا- تحت.
بعد يجي من مطار هذا شو سوي؟ بعد شو سوي هذا؟ ثلاثين؟ هني في هذا واحد اثنين.
هذا هذا هناك هناك هذا كله أرباب.
هناك في ورا؟ وزي هذا حق
آه مصطفى.
جي.
ايه ايه فاروق تعال سمير أرباب.
ഗുലാം സാബ്, ഞാൻ മലയാളിയാണ്.
ايه آه أرباب هذا سمير.
آه.
ये उठा के लेके जाओ, ये तुम्हारा ऊपर रख के लेके जाओ। कारपेट कारपेट जाओ।
ए, तुम जाओ, तुम अपना काम करो, जाओ। उठाओ, पीछे पीछे आ। हाँ ऐसा, हाँ।
परदेसी परदेसी। मुसा भाई, मुसा भाई,
क्या रे? अरे क्या चिल्लम पिल्ली करते रहते?
ए ये साला मर गया।
हाँ? हाँ? क्या क्यों अच्छे?
नहीं मालूम।
बकर को बुलाओ जल्दी, बकर को बुलाओ।
പടച്ചോനെ, അനക്ക് ബോധം വന്നാ?
ബോധം പോയിട്ടില്ല ബക്കർക്ക, പോയാലല്ലേ വരിക. ഞാനൊരു നാടൻ കളിച്ചാ ഇക്ക് ടൗണൊക്കെ ഒന്ന് കാണണം. എത്ര കാലമായി അതിൻ്റെ ഉള്ളില്?
ഈ എന്ത് മനുഷ്യനാടാ
ഏ
നായിന്റെ മോനെ.
ബക്കർക്ക, നിങ്ങടെ മാമേനെയാണ് നിങ്ങൾ വിളിക്കണത് ഇട്ടാ.
ഈ വിണ്ടർ ഷമീറെ, ഈ വിണ്ടർ ഇമ്മാതിരി നാടകം കളിക്കുമ്പോ ഈ എന്നോട് പറ, എനക്ക് വയ്യ എന്നെ കൊണ്ട് ഷമീറെ.
നിങ്ങളോട് പറഞ്ഞ നിങ്ങളൊക്കെ പൊളിച്ച് കൈ തരില്ലേ? അഭിനയിക്കാൻ ഒരാൾ വന്നിരിക്കണ്, അതുകൊണ്ട് തന്നെ പറഞ്ഞേ.
പോർ മിണ്ടണ്ട എന്നോട്.
ഇക്കറിയാലോ നിങ്ങള് നിങ്ങള്
ഇനി മേലിമ്മാരി പണിയെടുക്കുമ്പോ ഷമീറെ, ഇനി ഇമ്മാരി പണിയെടുക്കുമ്പോ എന്നോടൊന്ന് പറ. എനക്ക് കയ്യൂല ഷമീറെ, എന്നെ കൊണ്ട് തോറ്റിക്കുന്നു ഞാൻ.
നിങ്ങൾ പിണങ്ങല്ലേ, നിങ്ങളെ കാണാൻ വേണ്ടിട്ടല്ലേ.
ഓടാർന്ന് പടങ്ങല്ലി പടങ്ങല്ലി, എന്ത് പടങ്ങല്ലി?
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
ഓടാർന്ന് ഷോയിബേ, ഈ വണ്ടി എടുത്തു ഷോയിബേ.
അത് നന്നായി.
ആ കുറച്ച് ചൂടുവെള്ളം കൊടുത്താൽ മതി.
ആ
ആ ചൂടുള്ളോ. അല്ല ബക്കറെ, ഈ എന്തിനാ പിന്നെ മാതിരി കുറുക്ക് കൊണ്ടേ കുടിക്കുക?
ചേലക്കാണ്ട് പോടാർന്ന്. എന്നാ ചെറിയൊരു പൈസക്ക് നീ ഒരു വിസയിലേക്ക് കൊടുക്ക്, വെറുതെ ഡയലോഗ് പറയാൻ നിൽക്കരുത്.
ഞാനൊന്നും പറഞ്ഞില്ല എൻ്റെ ബക്കറെ.
ബക്കർക്ക, നിങ്ങൾ നാട്ടിൽ പോറായില്ലേ?
എവിടെ ഇന്നും കിടക്കുന്ന ഒമ്പത് മാസം
ഒമ്പത് മാസം ഉണ്ടല്ലേ?
ഇവിടെ കിടന്നിങ്ങനെ ചങ്കുരുകി കഴിയാനാടാ നമ്മളിലൊരു വിധി. അല്ലെങ്കിൽ എന്നോട് ഇന്നലെ ഞാൻ ഇതൊക്കെ പറയുന്നത് അനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈയേ ഈ നാട്ടിൽ പോയി ഒരു പെണ്ണൊക്കെ കെട്ടി അതിൽ കുട്ടികളെ കണ്ടാട്ടെ, എന്നിട്ട് ഇതുപോലെ ഒറ്റക്ക് വന്നിരിക്കണം, അപ്പം മനസ്സിലാവും അനക്ക് എൻ്റെ ഒരവസ്ഥ. വാ ഈ എണീച്ച ചങ്ങായി, ഇവിടെ എന്താ ഇല്ല മൂടും പോവും.
ബക്കർക്ക, ഗുലാമിന്റെ മോൾക്ക് മലയാളം അറിയോ?
എന്ത് ചോദ്യമാണ് ചോദിക്കണേ?
അതെന്തേ?
എനക്ക് വേറെ എന്തൊക്കെ ചോദിക്കാനുണ്ട്? നാട്ടിലത്തെ കാര്യം ചോദിച്ചൂടെ എനക്ക്? അല്ല, നാട്ടിലത്തെ കാര്യം പറഞ്ഞപ്പോഴാണ് കത്തുണ്ടേനെ.
വീട്ടിൽ നിന്നാണല്ലോ.
ഏ, തുറന്നു നോക്കടോ. എങ്ങ് വേഗം തുറന്നോട് സമീറേ, എന്റെ ഒരു കാര്യം.
കിട്ടണ്ടേ?
കൊറേ ഉണ്ടല്ലോടാ കത്ത്.
നോക്കട്ടെ.
ആര്? ഉപ്പയാണെന്ന് തോന്നല്ലേ? നല്ല ഉപ്പാണല്ലോ.
പെങ്ങടെ കെട്ടിയവനെ ഒരു വിസ ശരിയാക്കി കൊടുത്തൂടെന്ന് ഉപ്പ.
നന്നായിക്കണ്, ഇങ്ങോട്ടെന്നെ കൊണ്ടു നിക്കോരെ.
തോട്ടത്തിങ്ങനെ കൊണ്ടുവരല്ലേ?
നന്നോ രക്ഷപ്പെട്ടടയൊക്കെ.
ഉം, നല്ല കാര്യായി. ഇത് ഉമ്മാടെയാ.
അതിന് എൻ്റെ ഉമ്മക്ക് എഴുത്തും വായനൊക്കെ അറിയാടോ?
സാക്ഷരതാ ക്ലാസ്സിൽ പോയിട്ടേ പേരെഴുതാനൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഏ ആ ആ ആട്ടെ, അതിന് ഇതൊക്കെ എന്താണ് എഴുതിക്കണേ?
അതും തെറ്റിച്ചിട്ട് നോക്കി. എൻ്റെ മോനെ സുഖല്ലേ, പടച്ചോൻ കാക്കണേ എന്നൊക്കെയാണ് എഴുതിക്കണ ബക്കർക്ക. ബക്കർക്ക, നാട്ടിൽ നിന്നൊക്കെ ഒരു കത്തൂടെ വരും. അത് നിങ്ങൾ മറക്കാതെ തോട്ടത്തിൽ എത്തിക്കണം.
അതാരുടേനും?
എൻ്റെ നെസിയുടെ.
ആ
കോന്തലക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ട് ചുരൽ വീശിയില്ലേ. എന്താടാ
ഒന്നും
നമ്മുടെ മൊല്ലാക്ക?
അല്ല അല്ലുപ്പ, അത് അല്ലുപ്പ, അത് പിന്നെ എനിക്ക് നെസീനെ ഇഷ്ടാ.
ആ ഓ ആ നെസ്സിയോ? അതാരാ?
ഉപ്പാ, ഞാൻ പറഞ്ഞിട്ടില്ലേ കട ലൈനെ കുറിച്ച്?
ഏ
ഡാ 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 ഓളെ കാണാൻ വന്ന ചെക്കന്റെ വീട്ടുകാര് സമ്മതം പറഞ്ഞ സ്ഥിതിക്ക് ഓളല്ലേ ആദ്യം കെട്ടിച്ചു വിടണ്ട്. പിന്നെ ഞമ്മക്ക് നല്ലൊരു വീടും വേണ്ടേ?
അത്
അതിന് നാളെ രാവിലെ പത്തരക്കോ മുന്നിട്ടാ പോണ കഥ എന്നോട്
ആ
ആ,
പറഞ്ഞോ? മോനാണ് ഓളെ ഇഷ്ടമാണ്, ഇവിടെ ആർക്കും എതിരില്ല. പിന്നെന്താ, ഓളെ പോറ്റാനുള്ള കൈ വണക്കുണ്ടായാൽ മതി.
അതന്നെ.
ആ അതത്രേ ഉള്ളൂ,
ആ
ആ
അത് മതി.
ആ ആ
ഞാൻ എന്തായാലും ഗൾഫിൽ പോകല്ലേ ഇപ്പോ. ഗൾഫിൽ പോയിട്ട് എന്തായാലും നല്ല ജോലി കിട്ടും.
ആ ആ
നമ്മൾ നല്ല വാർപ്പിന്റെ വീടൊക്കെ വെച്ചിട്ട് ഇവിടെ കല്യാണം കഴിപ്പിച്ചിട്ട് മതി. ഏ ഓ, ഇങ്ങനെ ഒരു വാപ്പാനും അമ്മയും കിട്ടിയ.
ആ വെല്ലെ വെല്ലെ വെല്ലെ. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇറക്കി കൊണ്ടുവന്നാൽ ഈ ഓളിറക്കി കൊണ്ടുവരും.
നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുന്നു, മക്കള് കേക്കില്ലേന്ന്.
ഉം, നിങ്ങളെ കണ്ടല്ലേ കുട്ടികൾ പഠിക്കണേ.
ഓ
അതിനെന്താ നിങ്ങൾക്ക് ഇവിടെ ഒരു കുഴപ്പം? ഇവിടെ സമാധാനം സന്തോഷമാണ് വേണ്ടി. അതുകൂടെ കേക്ക് ഇഷ്ടം പോലെ ഇല്ലേ?
ആ,
ഏ
ആ,
എൻ്റെ ഉമ്മ അവിടെ ഉള്ളതുകൊണ്ട്
ആ അത് പള്ളി പറഞ്ഞാൽ
അതന്നെ.
അല്ലേ ഉമ്മ?
മതി. മുഞ്ചമ്മ
ആ, ഈ വാട മോനെ, ഞമ്മക്ക് ചോറിന്ന വേണെങ്കി വന്നട്ടെ രണ്ടാളും.
ഉപ്പാൻ്റെ ഒരു കാര്യം.
ഇത് എനിക്ക് പറയണ്ടേ?
ഓളോണ്ട് വിളിച്ചോളി, അല്ലെങ്കിൽ പിന്നെ അത് മതി.
ഏ എന്നാ ഇവിടെ കിടന്നോ.
വരിയേ.